വളരെയധികം ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള ഒരു കാര്യമാണ് ആഫ്റ്റർ ഡെലിവറി കെയർ. നമ്മുടെ ഈ ഒരു ഡേ ടു ഡേ ബിസി ലൈഫിൽ ശരിക്കും വേണ്ട പോലെ കെയർ ചെയ്യാൻ പലർക്കും സാധിക്കുന്നില്ല. ആഫ്റ്റർ ഡെലിവറി കെയർ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അത് അവരുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്തിനെ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ്. അതിന് പരിഹാരമായി കൊണ്ടാണ് തൃശൂർ ജില്ലയിലെ പുന്നയൂരിലുള്ള തങ്ങൾ ഭവൻ ആയുർ സെയ്ൻ തുടക്കമിട്ടിരിക്കുന്നത്. വളരെയധികം ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള ഒരു കാര്യമാണ് ആഫ്റ്റർ ഡെലിവറി കെയർ. നമ്മുടെ ഈ ഒരു ഡേ ടു ഡേ ബിസി ലൈഫിൽ ശരിക്കും വേണ്ട പോലെ കെയർ ചെയ്യാൻ പലർക്കും സാധിക്കുന്നില്ല. ആഫ്റ്റർ ഡെലിവറി കെയർ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അത് അവരുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്തിനെ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ്. അതിന് പരിഹാരമായി കൊണ്ടാണ് തൃശൂർ ജില്ലയിലെ പുന്നയൂരിലുള്ള തങ്ങൾ ഭവൻ ആയുർ സെയ്ൻ തുടക്കമിട്ടിരിക്കുന്നത്.